കണ്ണൂർ പുഴാതി ഹൗസിംഗ് കോളനിയിലെ കാട് പിടിച്ച സ്ഥലത്തെ കൂറ്റൻ മരത്തിൽ കയറിയ പെരുമ്പാമ്പിനെ റെസ്ക്യൂ പ്രവർത്തകർ പിടികൂടി. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് Malabar Awareness and Rescue Centre for Wildlife പ്രവർത്തകർ സ്ഥലത്തെത്തി വൻമരത്തിന്റെ ശിഖരത്തിൽ കുടുങ്ങിയ പെരുമ്പാമ്പിനെ പുറത്തെടുക്കുകയായിരുന്നു. ഒന്നര മണിക്കൂർ നീണ്ട സാഹസിക പ്രയത്നത്തിനൊടുവിലാണ് പാമ്പിനെ മോചിപ്പിച്ചത്.
ആ, നമ്മുടെ ഓഫീസ് ഇവിടെയാണ്, ഇവിടെ രണ്ട് മൂന്ന് ഇതിപ്പം മറ്റേ
കാണാൻ കഴിയും. വളരെ വലിയ ഒരു പെരുമ്പാമ്പ് തന്നെയാണ്.
ഇപ്പം എല്ലാത്തിനും കിട്ടും പണി.
അതിനെയാണ് ഇപ്പോൾ മറ്റൊരു സഞ്ചിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് വിജി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് മറ്റൊരു സഞ്ചിയിലേക്ക് മാറ്റുകയാണ്.
ആഹാ, സുനിലേട്ടാ നോക്കണേ.
നല്ല നീളമുള്ള വലിപ്പമുള്ള ഒരു പെരുമ്പാമ്പ് തന്നെയാണ് അത്. അതിനെ ഇപ്പോൾ ഒരു ചുവന്ന കളറുള്ള സഞ്ചിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ സാധാരണ.
മരത്തിൽ നിന്നും പാമ്പിനെ സഞ്ചിയിലാക്കി ഭദ്രമായി താഴേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനുശേഷം മറ്റൊരു സഞ്ചിയിലേക്ക് മാറ്റി. മാർക്ക് പ്രവർത്തകരായ ഷാജി ബക്കളം, സന്ദീപ് ചക്കരക്കൽ എന്നിവരാണ് മരത്തിന്റെ മുകളിൽ കയറിയത്. റിയാസ് മാങ്ങാട്, ബിജിലേഷ് കോടിയേരി, രഞ്ജിത്ത് നാരായണൻ, വിഷ്ണു പനങ്കാവ് എന്നിവർ താഴെ നിന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഏകദേശം മൂന്ന് മീറ്റർ നീളമുള്ള പെരുമ്പാമ്പിനെ പിന്നീട് തളിപ്പറമ്പ് റേഞ്ച് ഓഫീസിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൈമാറി. രക്ഷാപ്രവർത്തനത്തിനിടയിൽ പെരുമ്പാമ്പിന് പരിക്കേറ്റിട്ടില്ല. ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം ഇതിനെ ആവാസ വ്യവസ്ഥയിലേക്ക് വിടുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ദിവസം മുമ്പ് മൂന്ന് ദിവസം മുമ്പ് ഒരു എരയെ പിന്തുടർന്നാണ് ഇത് മരത്തിലേക്ക് കയറി പോയെന്നാണ് പറയുന്നത്. പിന്നെ ഒരു രണ്ട് ശ്രമകരം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന് മരത്തിൻ്റെ ഹൈറ്റ് വളരെ ഉയരത്തിലായിരുന്നു ഇത്. പിന്നെ ഒന്ന് വള്ളിപ്പടർപ്പ്. ഇതുള്ളതുകൊണ്ട് തന്നെ ഇതിനെ ഇറങ്ങി ഇറക്കി കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിടിച്ച് ചുറ്റി വരിഞ്ഞ് നിൽക്കുന്ന ഒരു പാമ്പായതുകൊണ്ട് തന്നെ പെരുമ്പാമ്പിനെ ഇങ്ങനെ രീതിയിൽ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
പൊതുവേ ജനവാസ മേഖലയിൽ ഇത്ര
ജനവാസ കേന്ദ്രം ഉണ്ടാവാറുണ്ട്. മിക്കവാറും കോഴിക്കൂട്ടിൽ അതുപോലെ വീട്ടു പറമ്പിലൊക്കെയാണ് അത്യാവശ്യം ഇത് കണ്ടുവരുന്നത്. എന്നാലും മരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പരമാവധി കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും നാട്ടുകാരെ. പക്ഷേ ചില രീതിയിൽ ഇപ്പോൾ ആൾക്കാരിങ്ങനെ തിങ്ങിപ്പാർക്കുന്ന രീതി ഇടങ്ങളിലാവുമ്പോൾ ഇങ്ങനെ കയറി ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും.
Gramika news, Kannur.